അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹിബ്നു അംറിൻ റളിയല്ലാഹു അൻഹു അന്നഹു സഅല റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മാദാ യുബാഇദുനി മിൻ ഗളബില്ലാഹി അസ്സ വജൽ ഖാല ലാ തഗ്ളബ്. റവാഹു അഹ്മദ്. ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, മാതാ യുബാഇദുനി മിൻ ഗളബില്ലാഹി അസ്സ വജൽ, പ്ര പ്രതാപവാനായ ഉന്നതനായ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്താണ് എന്ന് പ്രവാചകനോട് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഖാല, പ്രവാചകൻ പറഞ്ഞു, ലാ തഗ്ളബ്, നീ കോപിക്കരുത്. ഇതാണ് ഹദീസിൻ്റെ സാരം. പ്രതാപവാനും ഉന്നതനുമായ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം എന്തൊക്കെയാണെന്ന് ചോദിച്ച അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടിയാണ് നീ കോപിക്കരുത് എന്നത്. എത്ര ശ്രദ്ധേയമാണ് ആ പറയുന്ന കാര്യം എന്നുള്ളത് നാം ആലോചിച്ച് നോക്കുക. അള്ളാഹുവിൽ നിന്ന് അവതര അവതരണീയമായ ഈ മതം പ്രകൃതി മതമാണ്. അത് നൂറ് ശതമാനവും പ്രകൃതിക്ക് അനുയോജ്യമായതാണ്. മനുഷ്യർക്ക് തികച്ചും അനുയോജ്യമായ നിയമങ്ങളെ അതിലുള്ളൂ. വിശ്വാസ ശുദ്ധീകരണത്തോടൊപ്പം തന്നെ സ്വഭാവ സംസ്കരണവും മനുഷ്യന് അത്യാവശ്യമാണ്. മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത് വിശ്വാസ സ്വഭാവ സംസ്കാരങ്ങളാണ്. സന്തോഷിക്കുക, കോപിക്കുക, ദുഃഖിക്കുക, കരയുക തുടങ്ങിയ വികാരങ്ങൾ മനുഷ്യപ്രകൃതിയിൽ തന്നെയാണുള്ളത്. മനുഷ്യൻ്റെ മുഴുവൻ മേഖലകളിലേക്ക് നിയമങ്ങൾ നിർദ്ദേശിക്കുന്ന ഇസ്ലാം ഈ പറയപ്പെട്ട അവസരങ്ങളിലും വിശ്വാസി പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഐശ്വര്യവും സന്തോഷവും വരുന്ന സന്ദർഭങ്ങളിൽ അത് നൽകിയ രക്ഷിതാവിനെ മറന്ന് അതിര് കടക്കുവാൻ പാടില്ലെന്ന് വ്യക്തമാക്കുന്ന ഇസ്ലാം കഷ്ടപ്പാടും ദുഃഖവും ബാധിക്കുന്ന രംഗങ്ങളിൽ നിരാശനായി ജീവിതം ഹനിക്കുന്നതിനെ വലിയ പാപമായിട്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ കോപം വരുന്ന രംഗങ്ങളിൽ തൻ്റെ മനസ്സിനെയും ശരീരത്തെയും പിടിച്ചു നിർത്തി കോപം ഒതുക്കുവാനും ക്ഷമ അവലംബിക്കുവാനും ശക്തമായി ഇസ്ലാം നിർദ്ദേശിക്കുന്നു. കോപം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നവർക്കുള്ള അളവറ്റ പ്രതിഫലം വാഗ്ദാനം ചെയ്യുക കൂടി ചെയ്തിട്ടുണ്ട്.
കോപം ഒതുക്കി വെക്കാൻ പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നു. കോപത്തെ സംബന്ധിച്ചും അതിനെ നിയന്ത്രിക്കുവാനുമുള്ള പ്രവാചക കൽപ്പനകൾ അനവധിയാണ്, മാതൃകാപരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾക്ക് സദാ കാതോർത്തിരിക്കുന്ന സഹാബികൾ പല സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വസിയ്യത്ത് ചോദിക്ക ഉപദേശം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ ബുഖാരി ഉദ്ധരിച്ചതാണ്. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഔസിനി എന്ന് പറയുന്നു. അപ്പോൾ പ്രവാചകൻ ലാ തഗ്ളബ്, നീ കോപിക്കരുതെന്ന് മറുപടി കൊടുക്കുന്നു. ഫറദ്ദദ മിറാറൻ, വീണ്ടും ഔസിനി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രവാചകൻ ലാ തഗ്ളബ് എന്ന് മറുപടിയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് ആ ഹദീസിൻ്റെ സാരം. എന്ന് പറഞ്ഞാൽ വസിയ്യത്ത് ചോദിക്കുകയാണ് ഒരാൾ, എന്നെ ഉപദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരാളോട് നീ കോപിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ വേറെ എന്തെങ്കിലും ആണം എന്നുള്ള നിലയിൽ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ അത് തന്നെ പ്രവാചകൻ ആവർത്തിക്കുന്നു. സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുകയും വൽ കാദിമീനൽ ഗൈദ്, കോപം ഒതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവരായ മുത്തക്കികൾക്ക് വേണ്ടി ഒരുക്കി വെക്കപ്പെട്ടതാണ് സ്വർഗം എന്ന് വിശുദ്ധ ഖുർആൻ സൂറ ആല ഇമ്രാനിലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനത്തിലൂടെ പറയുന്നു. അതുപോലെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ ശക്ത പിന്നെ തൻ്റെ ശക്തി എന്ന് പറയുന്ന മൽപ്പിടുത്തത്തിൽ കീഴ്പ്പെടുത്തി പിന്നെ പരാജയപ്പെടുത്തലാണ് എന്നാണ് ധാരണ. പ്രവാചകൻ പറയുന്നു, ശക്തൻ എന്ന് പറയുന്നത് ആളുകളെ മൽപ്പിടുത്തം നടത്തി കീഴ്പ്പെടുത്തുന്നവനല്ല, മറിച്ച് ദേഷ്യം വരുമ്പോൾ സ്വന്തം ശരീരത്തെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നവനാണ് ശക്തവാൻ. കോപമുണ്ടാകുന്ന പ്രഥമ ഘട്ടത്തിൽ തന്നെ അതിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതല്ലാതെ കോപം കാരണത്താൽ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും ചെയ്തതിന് ശേഷം അവസാന സമയത്ത് കോപം ഒതുക്കി വെച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയ ഒരു സംഭവം ഹദീസുകൾ നമുക്ക് കാണാം. ഖബറിനരികിൽ ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലൂടെ നടന്നു പോവുകയുണ്ടായി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇത്തഖില്ലാഹ വസ്ബിരി, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ബാധിച്ച പ്രയാസം താങ്കളെ ബാധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ താങ്കൾ തിരിഞ്ഞു പോവുക. അവർ പ്രവാചകനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് അവരോട് പറയപ്പെട്ടു അത് പ്രവാചകനായിരുന്നു എന്ന്. അങ്ങനെ പ്രവാചകന്റെ വാതിലിനരികിൽ അവർ വന്നു. അവരെ പാറാവുകാരെ കാണാൻ സാധിച്ചില്ല. അവർ പറഞ്ഞു, എനിക്ക് താങ്കളെ മനസ്സിലായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, തീർച്ചയായും ക്ഷമ കോപത്തിൻ്റെ ആദ്യ ഘട്ടത്തിലാണ് വേണ്ടത് എന്ന്.
നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വെച്ചത് കോപം വന്ന് അത് അടക്കേണ്ട സമയത്ത് അടക്കാതെ ചെയ്യേണ്ട സർവ്വ അനാവശ്യങ്ങളും മോശമായ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്ഷമയെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. സന്നിഗ്ധ ഘട്ടത്തിലാണ് വേണ്ടത്. ഇന്നമ സബ്റു ഇൻദ സദ്മത്തിൽ ഊല എന്ന് പറഞ്ഞത് ആ അടിസ്ഥാനത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വെച്ച്, സാന്നിധ്യത്തിൽ വെച്ച് രണ്ടാളുകൾ പരസ്പരം ചീത്ത പറയുകയാണ്. അപ്പോൾ രണ്ടാളിൽ ഒരാളുടെ മുഖത്ത് കോപം പ്രകടമാവുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും എനിക്കൊരു പദമറിയാം, അത് പറഞ്ഞിരുന്നുവെങ്കിൽ അവൻ്റെ കോപം നീങ്ങിപ്പോകുമായിരുന്നു. അത് ആട്ടി ഓടിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ പിശാച് അകന്നു പോകും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങൾ പഠിപ്പിക്കുക, എളുപ്പമുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും കോപിക്കുകയാണെങ്കിൽ അവൻ നിശബ്ദനായിരിക്കട്ടെ എന്ന് ഇമാം അൽബാനി തൻ്റെ സിൽസിലത്തു സഹീഹയിൽ ഉദ്ധരിച്ചൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നു. നിങ്ങളിൽ ആരെങ്കിലും കോപിക്കുമ്പോൾ നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, അപ്പോൾ അവൻ്റെ കോപം നീങ്ങിപ്പോകും. ഇല്ല എങ്കിൽ അവൻ കിടക്കുക. അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി പറഞ്ഞത് കോപിക്കാതിരിക്കുക എന്നുള്ളത് നാം തിരിച്ചറിയണം. താൻ ഉദ്ദേശിക്കുന്നത് നടപ്പിലാക്കുവാനുള്ള കഴിവും സാധ്യതയും ഉണ്ടായിട്ട് ആരാണോ തൻ്റെ കോപം അടക്കി ഒതുക്കി വെക്കുന്നത്, അവസാന നാളിൽ അവനെ അള്ളാഹു സൃഷ്ടികൾക്കിടയിൽ വെച്ച് വിളിക്കുകയും അവൻ ഉദ്ദേശിക്കുന്ന സ്വർഗീയ സുന്ദരികളെ തിരഞ്ഞെടുക്കുവാനുള്ള അവസരം നൽകുകയും ചെയ്യുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അത് കോപം അടക്കുന്നതിൻ്റെ, ഒതുക്കുന്നവൻ്റെ ശ്രേഷ്ഠതയും പ്രത്യേകതയുമാണ് പറഞ്ഞത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റേണ്ടത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. പ്രവാചകൻ കോപിച്ച സന്ദർഭങ്ങൾ കോപിക്കുകയും വിട്ടുവീഴ്ച ചെയ്യേണ്ട സന്ദർഭങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെ നാം അത് പിന്നെ അനുധാവനം ചെയ്യുകയും ചെയ്യൽ ബാധ്യതയാണ്. വൈയക്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവാചകൻ ഒരിക്കലും ദേഷ്യം പിടിച്ചിട്ടില്ല. മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവാചകൻ കോപിക്കുകയും ചെയ്തിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അബ്ദുല്ലാഹിബ്നു അംറിനോട് മുശ്രിക്കുകൾ പ്രവാചകനെ ഉപദ്രവിച്ചതിൽ ഏറ്റവും കാഠിന്യം നിറഞ്ഞത് ഏതാണെന്ന് ചോദിക്കേണ്ട. അപ്പോൾ പറഞ്ഞു, നമസ്കരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരിയിൽ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് വന്ന് തൻ്റെ ചുമലിലുണ്ടായിരുന്ന തട്ടമെടുത്ത് പ്രവാചകന്റെ കഴുത്തിൽ ബന്ധിക്കുകയും ശക്തിയായി വലിക്കുകയും ചെയ്തു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്ന് അദ്ദേഹത്തെ വലിച്ചു മാറ്റി. എന്നിട്ട് പറഞ്ഞു, രക്ഷിതാവിൽ നിന്ന് വ്യക്തമായ ദൃഷ്ടാന്തം നിങ്ങൾക്ക് കൊണ്ടുവന്ന് എൻ്റെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറഞ്ഞതിന് ഒരു മനുഷ്യനെ ഞാൻ വധിക്കുകയോ എന്ന് ചോദിക്കുകയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് പ്രവാചകനെ ധാരാളമായി ഉപദ്രവിച്ചു. പക്ഷേ പ്രവാചകൻ അതിന് പകരമായി കോപിച്ചില്ല. അത് വ്യക്തിപരമായ കാര്യമായി ആയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏകദേശം പത്ത് വർഷത്തോളം സേവനം ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മഹത്തായ സ്വഭാവത്തെക്കുറിച്ച് സർട്ടിഫൈ ചെയ്തിട്ടിരിക്കുന്നത് നമുക്കൊക്കെ മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുക. കോപം അടക്കുക എന്നുള്ളത് നമ്മളുടെ സംസ്കാരത്തിൽ പ്രധാനമായും ഉണ്ടാകേണ്ടതാണ്. കോപം നിമിത്തം എല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം കോപിച്ചിട്ട് ക്ഷമിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതാണ് ഈ ഹദീസ് പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടത്തിലാണ് ക്ഷമ വേണ്ടത് എന്ന്. അങ്ങനെ ക്ഷമ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ സ്വീകരിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മക്കളായി തീരാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.